ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അനിയൻകുട്ടനും ജോസഫും കൂടിയിട്ട് വിക്രത്തിനെ കാണാൻ വരുന്നുണ്ട്. വിക്രം നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ്. ബലൂൺ എറിഞ്ഞ കാര്യം, ഓടിച്ചിട്ട കാര്യം, ഓടിക്കേറി അയാളാണെന്ന് കരുതിയിട്ട് രമ്യനെ കയറി പിടിച്ച കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ജോസഫിനോട് പറയുന്നുണ്ട്. അപ്പോൾ ജോസഫ് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, ഞങ്ങൾ ശ്രീനി സാറിനെ കണ്ടിട്ടുണ്ട്, ശ്രീനി സാർ എന്തെങ്കിലും ഒരു വഴി കാണും, വക്കീലിനെ വിളിക്കാൻ പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് വിക്രത്തിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ജോസഫും അതുപോലെ തന്നെ അനിയൻകുട്ടനും പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് ശ്രീനി സാറ് പുറത്തിറക്കുന്നു. പിന്നീട് വേദയുടെ ഫോണിലേക്ക് ജോസഫ് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. എന്നാലും വേദ എന്തേ ഒന്ന് കാണാൻ പോവാഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന് വിക്രം പറയുള്ളൂ. വിക്രത്തിന് അത് കൂടുതൽ വിഷമാവുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. എന്നാലും വേദയ്ക്കൊന്ന് പോകായിരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം ഇല്ല, ഞാൻ പോകുന്നില്ല. പക്ഷേ വിക്രത്തിന് ഈ ഒരു അപകടത്തിലേക്ക് എത്തിച്ച ആൾക്കാരെ ആരാണെന്ന് കണ്ടെത്തണം, അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് എന്നൊക്കെ പറയും. എന്തായാലും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് വേദ നേരെ രമ്യ താമസിച്ചിരുന്ന വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് അവിടെ ഓണറാണ് കേട്ടോ, ഹൗസ് ഓണർ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്താ മോളെയും ചോദിക്കും. ഞാൻ അപ്പുറത്ത് വീട്ടിലേന്ന് പറയുമ്പോൾ അറിയാം, സുധാകരൻ മാഷ ഇളയ മോൻ മോൻ്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താ മോളെ വിക്രം ഇങ്ങനെയൊക്കെ ചെയ്തത്, വിക്രത്തിനെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെയൊന്നും കരുതിയിരുന്നില്ല എന്നൊക്കെ പറയുകയാണ്. വിക്രം അങ്ങനെ ഒരിക്കലും ചെയ്യൂല ചേട്ടാന്ന് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കെട്ടിപ്പോയില്ലേ, എല്ലാം സഹിക്കല്ലേ പറ്റുള്ളൂ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ രമ്യയുടെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുകയാണ്. രമ്യയുടെ ഓഫീസ് അഡ്രസ്സ് മാത്രമേ ഉള്ളൂ, വീട്ടഡ്രസ്സും ആധാറൊന്നും ഇല്ലയെന്ന് പറയുമ്പോൾ അതൊക്കെ മേടിച്ച് വെച്ചിട്ടല്ലേ സാധാരണ വീട് റെൻറ്റിന് കൊടുക്കുക, വിനായകനാണ് ഇതിൻ്റെ പിന്നിൽ, അതുകൊണ്ട് തന്നെ വിനായകൻ കൊണ്ടുവന്ന ആളായതുകൊണ്ട് ഞങ്ങൾ അത്രയ്ക്ക് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അന്വേഷിച്ചില്ല. ഇന്നലെ രാത്രിക്ക് രാത്രി രമ്യ ഇവിടുന്ന് വീടൊഴിഞ്ഞ് പോയി എന്നൊക്കെ അയാൾ നമ്മുടെ വേദനോട് പറയുകയാണേ. തിരികെ വേദ വീട്ടിലേക്ക് എത്തുമ്പോൾ വിനായകനും നന്ദിനി കൂടി സിനിമയ്ക്ക് പോകാൻ പോണേ. അപ്പോൾ വിനായകേട്ടാ എനിക്കൊരു അഞ്ച് മിനിറ്റ് സമയം തരും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ടെന്ന് പറയും. അപ്പോൾ നന്ദിനി തട്ടിക്കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിയോട് ചോദിക്കും, ഒന്ന് നിങ്ങൾ മിണ്ടാതിരിക്കുമോ, എനിക്കൊരു അഞ്ച് മിനിറ്റ് മതി, നിങ്ങൾ സിനിമയ്ക്ക് പോക്കോ, ഞാനതിനൊരു തടസ്സമല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വിനായകൻ ചോദിക്കുന്നത് എന്താ എന്താ വേദയ്ക്ക് അറിയണ്ടേ ചോദിക്കുമ്പോൾ രമ്യയുടെ ഡീറ്റെയിൽസ് ആണെന്ന് പറയാം കേട്ടോ. അത് ഞങ്ങൾക്ക് ഇങ്ങനെ ബ്രോക്കർമാരുടെ ഒരു കൂട്ടായ്മയുണ്ട്, ആ കൂട്ടായ്മയിൽ ആരെങ്കിലും ഒരാൾ ഇങ്ങനെ വീട് അന്വേഷിച്ച് വരുമ്പോൾ അതിൽ ഞങ്ങൾ വീട് കാണിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ഏയ് അതൊന്നും അറിയില്ല. അപ്പോൾ രമ്യനെ പരിചയപ്പെടുത്തിയ ആൾ തന്ന ആളുടെ ഡീറ്റെയിൽസ് ഉണ്ടോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ വിനായകനൊന്ന് പരുങ്ങാണ് കേട്ടോ. അപ്പോൾ പറയും ഇഞ്ച പറയുമ്പോൾ ആ അങ്ങനെ ആ അഡ്രസ്സ് ഉണ്ട്, അത് അകത്തിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ നന്ദിനി പറയാം ഞങ്ങൾക്ക് പോയിട്ട് അത്യാവശ്യം തിരക്കുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും ശരി പോയിട്ട് എനിക്ക് അഡ്രസ്സ് തന്നാൽ മതി, പക്ഷേ അയാളുടെ നമ്പർ ഉണ്ടാവുമല്ലോ കയ്യിൽ, ആ അത് അതുണ്ട് എന്നൊക്കെ വിനായകൻ ഇങ്ങനെ പരിങ്ങി പരിങ്ങി തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതെന്നാ എൻ്റെ ഫോണിലേക്ക് ഒന്ന് അയച്ചിടുമെന്ന് ചോദിക്കുകയാണ്. അതിനെന്താ, അതൊക്കെ ഞാൻ അയച്ചിടാന്ന് പറയും കേട്ടോ. ഈ ആധാറും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാണ്ട് വീട് റെൻറ്റിന് വാങ്ങി കൊടുക്കുന്നത് കുറ്റകരമായിട്ടുള്ള കാര്യമല്ലേ, അതൊന്നും നിങ്ങൾ ബ്രോക്കേഴ്സ് അന്വേഷിക്കാറില്ലെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞങ്ങൾ അന്വേഷിക്കാറില്ല എന്നൊക്കെ വിനായകൻ പറയും കേട്ടോ. നമ്പർ അയച്ചു കൊടുക്കാൻ എന്നിട്ട് വിനായകൻ പോകും. പിന്നീട് കാണിക്കുന്നത് അയ്യപ്പൻ വന്നിട്ട് മാലതിയോട് പറയാണ്, നിനക്ക് സന്തോഷ വാർത്ത ഉണ്ട്, അവൻ ജയിലിലാടി എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്ത് സന്തോഷ വാർത്ത എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ രാധ വന്നിട്ട് പറഞ്ഞു, വിക്രം ജയിലിലായ കാര്യമാണ് അമ്മയെ പറയുന്നത്, അതിപ്പോൾ പുതുമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ അതുപോലെയല്ല ഇപ്രാവശ്യം പെണ്ണ് കേസിലാണ് പിടിക്കപ്പെട്ടിട്ടുള്ളതെന്ന് പറയും. അപ്പോൾ രാധ പറഞ്ഞു, ഒരിക്കലും വിക്രമേട്ടൻ അത് ചെയ്യൂല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ വിമല പറയുന്ന മാലതി പറയുന്നുണ്ട്, അതെ അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ വിക്രം എന്തിനാ അയാൾ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയത്, ആ അതൊന്നും എനിക്കറിയില്ല എന്ന് പറയണേ. എന്നിട്ട് രാധ അളമാരി തുറന്ന് കുറച്ച് പൈസ എടുക്കുകയാണേ. അപ്പോൾ അയ്യപ്പൻ മാലതിനെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മാലതി ഓടി വന്നിട്ട്, എടി എന്തിനാടി ആ പൈസ എന്ന് ചോദിക്കുമ്പോൾ വിക്രത്തിനെ ഇറക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. എടി ആ പൈസ എടുക്കലടി, വിക്രത്തിനെ ഇറക്കാൻ നീ എന്തിനാടി പോകണം, നിനക്ക് ഇത്രയും നാളായിട്ട് പഠിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അവരെ വീട്ടിൽ നിന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെ ഒരു പലിശയുടെ അംശം പോലും ആവൂലത്, ഈ നേരത്ത് ഏച്ചിക്കണക്ക് പറയില്ല അമ്മയെന്ന് പറഞ്ഞിട്ട് ആ വക്കീലിനെ കാണാനായിട്ട് രാധ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പത്മ വന്നിട്ട് ശങ്കരനാരായണൻ്റെ അടുത്ത് പറയാണ്, വിക്രം ഒരിക്കലും ഒരു തെറ്റും ചെയ്യൂല, ഈ ഒരു തെറ്റ് ചെയ്യൂല, വിക്രം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ആളാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് വിക്രത്തിന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പോൾ ശങ്കരനാരായണൻ ചോദിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. വിക്രത്തിനെ ഇറക്കാനായിട്ട് നിനക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നുണ്ടല്ലോ, അറിഞ്ഞുകൊണ്ട് നിന്റെ ഭർത്താവിനെ നീ ഒരു ചെളിക്കുണ്ടിലേക്ക് തള്ളിയിടാണോ, എല്ലാം പുറത്തും ക്ഷമിച്ചും കഴിയാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അതിനെ അവൻ സമ്മതിക്കൂല, അവനെ കൊല്ലാൻ ശ്രമിച്ചു എന്നല്ല അവൻ അവളിവിടെ വന്നിട്ട് പറഞ്ഞത്. ശ്രീകാന്ത് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശ്രീനി ശ്രീനി അവൻ്റെ തലതൊട്ടപ്പനായ ശ്രീനി അവനും കൂടിയിട്ടുള്ള കൊത്തുകളിയാണിത്. അവൾക്ക് അവൻ കൈവശം കൊടുത്തിരിക്കുകയാണ്, അവൻ പറയുന്നത് മാത്രമേ അവൾ അനുസരിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ പത്മത്തിനോട്. പിന്നീട് രാധ വക്കീലിനെ കാണാൻ പോയി പോവുകയാണ്. ഇതിത്തിരി പ്രശ്നമുള്ള കേസാണെങ്കിലും വക്കീ ജാമ്യം എടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഈ വിക്രത്തിൻ്റെ ആരാണ് കുട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മുമ്പ് സ്നേഹിച്ചിരുന്ന ആളാണെന്ന് പറയട്ടോ. ഓ, സ്നേഹം പറയണേ മുമ്പ് അയാൾ വേറെ കല്യാണം കഴിച്ചല്ലേ ചോദിക്കുകയാണ്. അപ്പോൾ സാധാരണ കല്യാണം കഴിച്ച ആൾ വേറെ, സ്നേഹിച്ച ആൾ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ജീവനാന്തര ശത്രുവായിരിക്കും. അപ്പോൾ രാധ പറഞ്ഞ് ജീവൻ കൊടുത്ത് സ്നേഹിച്ച ആളങ്ങനെ മറക്കാൻ കഴിയില്ലല്ലോ സാറേ എന്ന് പറയുകയാണേ. ആ എന്തായാലും സാരമില്ല, ഞാൻ ജാമ്യത്തിന് ശ്രമിക്കാമെന്ന് വക്കീൽ പറയുന്നുണ്ട്. പിന്നീട് കമലാമ്മ ആരോടും പറയാണ്ട് പുറത്ത് പോയിട്ട് വന്നതിന് മാഷ് വഴക്ക് പറയുകയാണേ. അപ്പോൾ ഞാൻ തങ്കത്തിൻ്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു, തങ്കത്തിൻ്റെ മരുമോളെ പ്രസവത്തിന് കൊണ്ടുപോകലേന്ന് ചോദിക്കുമ്പോൾ പറയുമ്പോൾ നന്ദിനി പറയും അത് കഴിഞ്ഞ ആഴ്ചയല്ലായിരുന്നു അമ്മ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് എന്തൊക്കെ അറിയണം നന്ദിനി എന്ന് പറഞ്ഞിട്ട് നന്ദിനിനെ കമലാമ്മ വഴക്ക് പറയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ വീട്ടിൽ നിന്ന് വിക്രത്തിനെ കാണാനായിട്ട് ആരും പോകരുതെന്നുള്ള കാര്യം, നീ അത് തെറ്റിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ഞാൻ അവൻ്റെ അമ്മയല്ലേ മാഷേന്ന് ചോദിക്കുന്നുണ്ട്, ഒരു അമ്മയുടെ വേദന എനിക്ക് മനസ്സിലാവും, പക്ഷേ അവനത് മനസ്സിലാക്കിയിട്ടില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. നീ അത് ചെയ്യരുതായിരുന്നു, നിനക്കത് കാണാൻ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നിട്ട് വഴക്ക് പറയാണ് കേട്ടോ. കമലമ്മ ആദ്യമൊക്കെ കുറേ നോണ പറഞ്ഞ് പിടി പിടിച്ചെങ്കിലും ലാസ്റ്റ് പൊട്ടിക്കരഞ്ഞോണ്ട് അകത്തേക്ക് പോയിട്ടാ. അപ്പോൾ അച്ഛാ അമ്മ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നല്ലേ എന്ന് നന്ദിനി മാഷോട് ചോദിക്കുമ്പോൾ, നന്ദിനി നിൻ്റെ കയ്യിലുള്ള എണ്ണ എൻ്റെ നെഞ്ചത്തൊഴിക്കാൻ നോക്കരുതിട്ടാന്ന് പറഞ്ഞിട്ട് മാഷങ്ങോട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തേക്ക് പോകും. കമലാമ്മ കരഞ്ഞിരിക്കുന്ന കണ്ടിട്ട് വേദ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, മോളെ അപ്പോൾ വിളിക്കുമ്പോൾ ഒന്ന് വേദ പറയുന്നുണ്ട്, അമ്മേ അമ്മ കണ്ടോ വിക്രത്തിനെ? ഇല്ല മോളെ, അവരെന്നെ കാണിച്ചില്ല, ജയിലിൽ പോയി കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്. അമ്മ എന്തിനാ അങ്ങോട്ട് പോയത്, അവർ കാണിക്കൊന്നുമില്ല എന്ന് പറയുകയാണെ. മോളെ എന്തെങ്കിലും മോളൊരാളെ കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ട് എന്തായി, വിക്രത്തിന് ജാമ്യം കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അമ്മേ ജാമ്യം എടുക്കുന്നതിനേക്കാളും വലിയ കാര്യം വിക്രത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കലാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിന് ജാമ്യത്തിന് എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം മോളാ, ദർശൻ വക്കീലൊന്ന് വിളിക്കുമെന്ന് ചോദിക്കുമ്പോൾ ദർശൻ ഇവിടെ നാട്ടിലില്ല അമ്മയെന്ന് പറയും. എങ്കിൽ പിന്നെ നമുക്ക് രമ്യനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ രമ്യ ഇല്ല, രമ്യ രാത്രിക്ക് രാത്രി ആ വീട് ഒഴിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട്, വീടൊഴിഞ്ഞ് പോയോ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേ അമ്മ വീടൊഴിഞ്ഞ് പോയി എന്ന് പറയുകയാണേ. പക്ഷേ ഇതിൽ എത്രയും പെട്ടെന്ന് തന്നെ വിക്രം ഇറങ്ങും അമ്മേ, ആ തെളിവുകൾ കണ്ടെത്തണം എന്നൊക്കെ വേദ പറയുന്നുണ്ട്. പിന്നീട് സാബു സാറ് വന്നിട്ട് വിക്രത്തിനോട് ഭക്ഷണം കഴിക്കാൻ പറയും. നീ എന്താടാ നിരാഹാര സമരം എടുക്കാണോ, കോടതിയിലെത്തുമ്പോൾ നിന്നെ അടിച്ചു പട്ടിണിക്ക് ഇട്ടു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നീ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയും, സാർ എന്തിനാണ് സാറ് പേടിക്കുന്നതെന്ന് വെച്ച് ചിരിക്കുകയാണ്. എനിക്ക് പേടിയോ നിന്നെ, നിന്നെ ഇന്ന് രാത്രി കൊണ്ട് ഞാൻ പൂട്ടോടാ എന്ന് പറയുകയാണേ. സാറേ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് മാത്രമല്ലേ സാറിനെ അടിക്കാൻ പറ്റൂ, പുറത്തേക്ക് വന്നാൽ എന്നെ അടിക്കാൻ പറ്റുമോ? എന്തായാലും ഞാൻ ഇറങ്ങിയതിന് ശേഷം നമ്മളൊന്ന് കാണുന്നുണ്ടെന്ന് പറയട്ടോ, നീ ഇനി ജയിലിലായിരിക്കും, നിന്നെ കാണാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണേ. വീണ്ടും അടിക്കാൻ പോകുമ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് തടയാണ്, വേണ്ട സാറേ അടിക്കേണ്ട, കോടതി ചെല്ലുമ്പോൾ അടയാളങ്ങളൊക്കെ കാണുന്നൊക്കെ പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് രാധരമ്മ കരഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം രാധ ചോദിക്കുന്നത് എന്താ അമ്മയുടെ പ്രശ്നം എന്ന് പറയുകയാണ്. നിന്നോട് ഞാൻ എത്ര നാളായിട്ട് പറയുന്നത് അവൻ്റെ പിന്നിൽ കൂടെ നടക്കലേ നടക്കലേന്ന്, എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന കാശെടുത്തും കണ്ടിട്ട് അവനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ട് വക്കീൽ കൊണ്ട് കൊടുത്ത് വന്നിരിക്കുന്നത്. നീയൊക്കെ അനുഭവിക്കടി, നിന്നൊക്കെ ഞാൻ എന്തിനാടി വളർത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അയ്യപ്പനൊക്കെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മാലതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിന്നോട് ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് പറഞ്ഞില്ലേ, കത്തിച്ച് ചാവെന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് പറഞ്ഞില്ലേ തീപ്പെട്ടി ഞാൻ തരാമെന്ന്, ആടി എന്നാൽ ആ സമയമായി നീ എന്നെ കൊല്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോഴേക്കും രാധ ഫോണിലേക്ക് വക്കീൽ വിളിച്ചിട്ട് നാളെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിലെടുക്കാന്ന് പറയാണ് കേട്ടോ. അച്ഛാ നാളെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിലെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ കണ്ടോ ഇത്രയും പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലായില്ല, ഇനിയിപ്പോൾ നീ എന്താണെന്ന് വെച്ചാൽ ആയിക്കോന്നൊക്കെ പറയും കേട്ടോ. ഞാനിപ്പം തന്നെ വരാമെന്നൊക്കെ വക്കീലിനോട് പറയുന്നുണ്ട് കേട്ടോ രാധ. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിൻ്റെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന കാര്യങ്ങളൊക്കെ വേദ വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് ശ്രീജ വരുന്നുണ്ട്. ശ്രീജ വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രമ്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. റീൽസ് എടുക്കുകയാണെന്നും വാതിൽ പൂട്ടിയെന്നും ഓരോരോ കാര്യങ്ങളിൽ നിന്നുള്ള വൈരുദ്ധ്യങ്ങൾ വേദ മനസ്സിലിങ്ങനെ ആലോചിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു വക്കീലിൻ്റെ ഒരു ബുദ്ധി അനുസരിച്ച്. അതുപോലെ തന്നെ വിനായകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ റൂമിൻ്റെ ഉള്ളിൽ വാതിൽ പുറകത്തുള്ള വാതിൽ ചിലപ്പോൾ ആ കുട്ടി തന്നെ പൂട്ടിയിട്ടുണ്ടാവും, വിനായകേട്ടൻ എങ്ങനെ അറിയാം ആ കാര്യങ്ങളൊക്കെ എന്നൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രീജ വരികയാണ്. വേദ ഉറങ്ങിയില്ലേ, ഉറക്കം വരുന്നില്ല ചേച്ചി, വിക്രത്തിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നാലും വിക്രം എന്തിനായിരിക്കും ആ വീട്ടിലേക്ക് ഓടിക്കയറിയത് എന്ന് ചോദിക്കുമ്പോൾ എന്നെ വിക്രത്തിൻ്റെ കൂട്ടുകാരൻ ജോസഫ് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിക്രത്തിൻ്റെ നേരെ മദ്യം നിറച്ച ബലൂണുകൾ എറിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും ഇതാരോ കുടുക്കിയതാണ് എന്ന് അല്ലേ എന്ന് ശ്രീജ ചോദിക്കുകയാണ്. അതെ അങ്ങനെ തന്നെയാണ് ഏട്ടത്തി ചേച്ചി, ആരോ കുടുക്കിയതാണ്, അയാളുടെ പിന്നിൽ കൂടെയാണ് ഓടിക്കയറിയത് എന്ന് പറയും കേട്ടോ. ഓടിക്കയറിയതാണെന്നുണ്ടെങ്കിൽ രമ്യക്ക് വിക്രത്തിൻ്റെ മുഖം കാണാൻ കഴിയൂലേ മോളെ എന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് കറണ്ട് പോയി എന്നാണ് പറഞ്ഞിട്ട് പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് നമ്മുടെ വീട്ടിൽ കറണ്ട് പോയില്ലല്ലോ ചേച്ചി ശ്രീ ചേച്ചി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ അത് ശരിയാണ്. അപ്പോൾ രമ്യയും കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടല്ലേ എന്ന് വേദ ചോദിക്കുന്നുണ്ട്.